എടുത്തേക്കുവാ.
ഞാനും ഞങ്ങളുടെ ബാർ അസോസിയേഷൻ പ്രസിഡന്റ് സാം കോശി സാറും പത്തനംതിട്ടയിലെ ഏറ്റവും പ്രഗത്ഭനായ motor accident claim advocate Prashanth V കുറുപ്പും criminal ലോയറും ഒക്കെയായ പ്രശാന്ത് വി കുറുപ്പ് സാറും ഏറ്റവും പ്രഗത്ഭനായ ഞാനും കൂടെ പാഞ്ചാലിമേട്ട്
ഏറ്റവും മുതിർന്ന അഭിഭാഷകനായ ഞങ്ങളുടെ പ്രസിഡന്റ്
ആ പ്രസിഡന്റും ഞങ്ങളുടെ പിന്നെ
സിവിൽ ഇൻഷുറൻസ് കൺസ്യൂമർ എല്ലാം കോൺസ്റ്റിറ്റ്യൂഷണൽ ഭരണഘടനാ വിദഗ്ധൻ, പിന്നെന്തൊക്കെയാ?
അല്ല ഞങ്ങൾ ഇവിടെ ഞങ്ങൾ പാഞ്ചാലി പാഞ്ചാലി
പിന്നെ എന്തേലൊക്കെ പറ.
ഞങ്ങൾ പാഞ്ചാലിമേട്ടിൽ ഇരിക്കുകയാണ്. നോക്കിയേ, പാഞ്ചാലിമേട്ടിലെ ആ സൗന്ദര്യം. ഇപ്പൊ നമ്മുടെ കോട അല്ല, അത് പറഞ്ഞാൽ വിശ്വസിക്കില്ല പലരും. കേട്ടോ, ഈ സൗന്ദര്യം കണ്ടോ?
കോട കണ്ടോ? നല്ല രസമുണ്ട്.
നല്ല ഫോണാ കേട്ടോ, എടുത്തോ.
കേട്ടോ, നിങ്ങളുടെ പിന്നെ ഇവിടെ എൻ്റെ ആത്മാർത്ഥ സുഹൃത്തും ഞാനും കൂടെ ഇങ്ങനെ, ഇദ്ദേഹം വലിയ വലിയ ഉയരങ്ങളിലേക്ക് പോകാൻ സാധ്യതയുള്ള ഒരാളാണ്.
ഉയരങ്ങൾ തേടി പോയിക്കൊണ്ടേയിരിക്കും.
ഉയരങ്ങളൊക്കെ പിന്നെ പറയാം.
ഉയരങ്ങളാണ് തേടി പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ മരങ്ങളൊക്കെ കാണുമ്പോൾ അത് ചാടി കയറണം തോന്നും.
അതെ, അതാണ് കാര്യം.
അതാണ് കാര്യം.
കൊച്ചു മരങ്ങൾ കാണുമ്പോൾ
കൊച്ചു മരങ്ങൾ കാണുമ്പോൾ അത് ഊഞ്ഞാലാണ്.
ഇവിടെ നല്ല കോടമഞ്ഞ, കോടമഞ്ഞ്.
കോടമഞ്ഞ.
ഒരു വണ്ടി വരുന്ന, വണ്ടി വരുന്ന. അയ്യോ, അതെടുക്ക്, എടുക്ക്, എടുക്ക്.